അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പലരും ശ്രദ്ധിക്കാതെ പോകുന്ന എന്നാൽ വളരെയധികം മഹത്വമുള്ള ഒരു വിഷയമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതായത് സുബ്ഹിക്ക് മുമ്പുള്ള ഈ വിഷയം സ്ത്രീകൾക്കും ചെയ്യാം, പുരുഷന്മാർക്കും ചെയ്യാം. ആ വിഷയം കൂടി ശ്രദ്ധിക്കണം. സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് sunnath niskaram നിർവഹിച്ചതിന് ശേഷം നമ്മൾ ഖബറിൽ കിടക്കുന്നത് പോലെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് ഒരു ദിക്ർ, ചെറിയൊരു ദിക്ർ, ആ ദിക്ർ 7 പ്രാവശ്യം നമ്മൾ പറയണം. ആ ദിക്ർ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് എങ്ങനെയാണ് ഖബറിൽ കിടക്കുന്നത് പോലെ ചെരിഞ്ഞു കിടക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നത് കൂടി ഞാൻ പറയാം. അത് മാത്രമല്ല, ഒരു വിഷയം കൂടി ഞാൻ പറയാം. അതായത് സാധാരണ നമ്മുടെ വീട്ടിൽ നമ്മൾ രാത്രി സമയങ്ങളിലും മറ്റുമൊക്കെ കിടന്നുറങ്ങുമ്പോൾ ഏത് രൂപത്തിലാണ് കിടക്കേണ്ടത് എന്ന കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് എപ്പോഴും കിടക്കുവാൻ വേണ്ടി ഏറ്റവും നല്ല ഒരു അവസരം അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതി എന്നുള്ളത് ശ്രദ്ധിക്കണം. നമ്മൾ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം. വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ നമ്മുടെ മുഖം കിബിലയിലേക്കാവണം. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ sunnath niskaram രാവിലെ കിബിലയിലേക്ക് മുന്നിട്ടായിരിക്കും നിസ്കരിക്കുക. അങ്ങനെ കിബിലയിലേക്ക് മുന്നിട്ട് നമ്മൾ നിസ്കരിച്ചാൽ നമ്മൾ വലത് ഭാഗത്തേക്ക് ചെരിയണം. ശ്രദ്ധിക്കണം, വലത് ഭാഗത്തേക്ക് ചെരിയണം. അങ്ങനെ നമ്മൾ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ നമ്മുടെ മുഖം കിബിലയിലേക്കാകുന്നു. നമ്മൾ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കണം. അങ്ങനെ കിബിലയിലേക്ക് മുഖം തിരിഞ്ഞ് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്ന ആ രൂപത്തിലുള്ള കടുത്തമുണ്ടല്ലോ, അതാണ് ഖബറിൽ കടക്കുന്ന രീതി. ഖബറിൽ അങ്ങനെയാണ് മയ്യത്തിനെ വെക്കുക. ആ രൂപത്തിലാണ് നമ്മൾ കടക്കേണ്ടത്. ഇതേ രൂപമാണ് രാത്രി കിടന്നുറങ്ങുമ്പോഴും അല്ലാത്ത സമയങ്ങളിലുമൊക്കെ വീടുകളിലും നമ്മൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ കിടക്കേണ്ട യഥാർത്ഥ കൃത്യമായ രൂപം ഈ രൂപം തന്നെയാണ്. എന്നാൽ ബെഡ്റൂമുകളിലും മറ്റുമൊക്കെ കട്ടിലിടുന്ന സാഹചര്യങ്ങളിൽ പലപ്പോഴും ഈ രൂപം പറ്റാതെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കേണ്ട രീതി എന്നുള്ളത് ശ്രദ്ധിക്കുക. എപ്പോഴും വലത് ഭാഗം ചെരിഞ്ഞ് കിടന്ന് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ രൂപം പറ്റാതെ വരുമ്പോൾ എപ്പോഴും ചെയ്യേണ്ടത്, നമ്മൾ കാൽഭാഗം കിബിലയിലേക്ക് നീട്ടിക്കൊണ്ട് മലർന്ന് കിടക്കുമ്പോൾ നമ്മുടെ മുഖം കിബിലയിലേക്ക് നോക്കുന്ന രൂപത്തിലായിട്ട് കിടക്കുക. അത് നല്ലൊരു രൂപമാണ്. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക, പുരുഷന്മാരെ കേസിൽ കവിഴ്ന്ന് കിടക്കുക എന്നുള്ളത് നല്ല ഒരു കാര്യമല്ല. അതേപോലെ തന്നെ സ്ത്രീകളുടെ കേസിൽ മലർന്നു കിടക്കലും അത്ര നല്ലൊരു കാര്യമല്ല. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ സുബ്ഹിക്ക് സുബ്ഹി നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിച്ച് 7 തവണ ചൊല്ലേണ്ട ദിക്ർ ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചു തരികയാണ്. ഖബറിൽ കിടക്കുന്നത് പോലെ ചെരിഞ്ഞു കിടന്നുകൊണ്ടാണ്, ഈ ചെരിഞ്ഞു കിടന്നുകൊണ്ട് തന്നെയാണ് ഈ ദിക്ർ നമ്മൾ 7 പ്രാവശ്യം പറയേണ്ടത്. ഈ ദിക്ർ എല്ലാവർക്കും പറയാൻ പറ്റുന്ന ദിക്റാണ്. എല്ലാവരും കൃത്യമായിട്ട് സ്ക്രീനിലൂടെ ശ്രദ്ധിക്കുക. സ്ക്രീനിലൂടെ ആ ദിക്ർ ഞാൻ കാണിച്ചു തരികയാണ്. ഞാൻ ഈ സ്ക്രീനിലൂടെ കാണിച്ചു തരുന്ന ദിക്ർ എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കണം. എല്ലാവരും ഒന്ന് ചൊല്ലി നോക്കുക. അതായത് അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല വ ഹമലത്തിൽ അർശി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ജിർനി മിനന്നാർ. എന്താണ് ഇതിൻ്റെ അർത്ഥം? അർത്ഥം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെയും മീകായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും, അതുപോലെ ശ്രദ്ധിക്കണം, അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല, ഇസ്രാഫീൽ അലൈഹി ഇസ്ലാമിൻ്റെയും, വ അസ്റാഈല, അസ്രായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും, അതേപോലെ തന്നെ വഹമലത്തിൽ അർഷി, അർഷിന്റെ വാഹകരായ മലക്കുകളുടെയും, വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും റബ്ബായ അല്ലാഹുവേ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുവേ എന്നെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. നാളെ നല്ല പ്രഭാത സമയത്ത് ചെരിഞ്ഞു കിടന്നുകൊണ്ട് സുന്നത്തും നിസ്കരിച്ച് ഫർദ് നിസ്കരിക്കാൻ തയ്യാറാകുന്ന നമ്മൾ അതിനിടയിൽ ഈ ദിക്ർ പറഞ്ഞാൽ, ആത്മാർത്ഥമായി പറഞ്ഞാൽ അള്ളാഹു വെറുതെയാക്കില്ലല്ലോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മെല്ലാവരെയും നരകമോചനം ലഭിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ദുആ വസിയത്തോടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയ കാര്യങ്ങൾ വായിക്കാൻ മറക്കരുത് എന്നത് കൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.